ആദിവാസി ക്ഷേമസമിതിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട്ട് kasaragod ജില്ലാതല പ്രതിഭാ സംഗമവും അനുമോദനവും സംഘടിപ്പിച്ചു. കോട്ടച്ചേരി കുന്നുമ്മലിലെ NSS ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി മന്ത്രി ഒ.ആർ. കേളു ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ഒരു വർഷത്തോളം നീളുന്ന സംഘടനയുടെ സിൽവർ ജൂബിലി ആഘോഷ പരിപാടികളുടെ ഭാഗമായാണ് പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന ആദിവാസി ക്ഷേമസമിതിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട്ട് kasaragod ജില്ലാതല പ്രതിഭാ സംഗമവും അനുമോദനവും സംഘടിപ്പിച്ചത്. കലാകായിക മേഖലയിൽ കഴിവ് തെളിയിച്ച ജില്ലയിലെ 14 പ്രതിഭകളും ഇതോടൊപ്പം കഴിഞ്ഞ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരുമാണ് അനുമോദനം ഏറ്റുവാങ്ങിയത്. കോട്ടച്ചേരി കുന്നുമ്മലിലെ NSS ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി ഒ.ആർ. കേളു ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിന്റെ നന്മ തിരിച്ചറിഞ്ഞ് അതിലൂടെ മുന്നേറാൻ കഴിയണമെന്നും അതിന് മികച്ച പിന്തുണ നൽകുന്ന ഒരു ഭരണകൂടമാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തുള്ളതെന്നും അത് പരമാവധി പ്രയോജനപ്പെടുത്താൻ സാധിക്കണമെന്നും അദ്ദേഹം വിദ്യാർത്ഥികളോട് ആഹ്വാനം ചെയ്തു. വിദ്യാഭ്യാസ മേഖലയോടൊപ്പം കലയെയും ചേർത്ത് പിടിച്ചാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഇതിന്റെ ഭാഗമായാണ് പാരമ്പര്യ കലകളെ മത്സര ഇനങ്ങളിൽ ഉൾപ്പെടുത്താൻ സർക്കാർ തയ്യാറായതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
കേരളത്തിന് പുറത്ത് നമ്മുടെ ആദിവാസി സമൂഹം നേരിട്ട് കൊണ്ടിരിക്കുന്ന വിവേചനങ്ങളും അതിക്രമങ്ങളും പീഡനങ്ങളുമൊക്കെ നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നു. അത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ രാജ്യത്ത് തുടർന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടാണ് കേരളത്തിലെ തദ്ദേശീയ ജനവിഭാഗത്തെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നോക്കിക്കാണുന്നത്. ഇത് നമുക്ക് കൃത്യമായി തിരിച്ചറിയാൻ വേണ്ടി സാധിക്കും.
പരിപാടിയിൽ AKS ജില്ലാ പ്രസിഡന്റ് സി കുഞ്ഞിക്കണ്ണൻ അധ്യക്ഷനായി. CPIM kasaragod ജില്ലാ സെക്രട്ടറി കൂടിയായ എം രാജഗോപാലൻ MLA മുഖ്യാതിഥിയായി പങ്കെടുത്തു. CPIM Kanhangad area secretary advocate K Rajmohanan, Lakshmi Nileshwaram, E Babu, K V Pramod, K Balakrishnan എന്നിവർ സംസാരിച്ചു. AKS ജില്ലാ സെക്രട്ടറി അശോകൻ കുന്നൂച്ചി സ്വാഗതവും രാജൻ അത്തിക്കോത്ത് നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Kanhangad.